മാറാക്കര ഗ്രാമപഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ വലിയ നിരപ്പ് കുന്ന് ഇടിച്ചു നിരത്തുന്നതിനെതിരെ യു ഡി എഫ് പ്രതിഷേധം ശക്തമാകുന്നു. ഹൈവേ വികസനവുമായി ബന്ധപ്പെട്ട് മാറാക്കര പഞ്ചായത്തിന് യാതൊരു ബന്ധവുമില്ലെന്നും കേന്ദ്ര കേരള സർക്കാരുകളാണ് ജനവിരുദ്ധമായി പ്രവർത്തിക്കുന്നതെന്നും ഇവർക്ക് സി പി ഐ എം പ്രതിനിധി വാർഡ് മെമ്പർ ഒത്താശ പാടുകയാണെന്നും യു ഡി എഫ് പറഞ്ഞു.
നമ്മുടെ ഈ പ്രദേശത്തെ വലിയ ഒരു ആവാസ വ്യവസ്ഥ തകർത്തുകൊണ്ട് വലിയ ഒരു മല തന്നെ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് മാറാക്കര പഞ്ചായത്ത് ബോർഡിൻ്റെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, അതുപോലെ തന്നെ മുൻ പ്രസിഡന്റായിമാരെ ഒക്കെ ഉള്ള സാന്നിധ്യത്തിൽ യു ഡി എഫിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘമാണ് ഈ നാട്ടുകാരുടെ ആശങ്കയുമായി ഒത്തുചേർന്നുകൊണ്ട് അവരോടൊപ്പം നിൽക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്ത് ഇപ്പോൾ ഞങ്ങൾ സന്ദർശിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പിറകിൽ ഈ കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അവരുടെ വികസന പ്രവർത്തനങ്ങളായി കൊട്ടി ഘോഷിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയ പാർട്ടി സി പി എം അതിൻ്റെ എല്ലാ ഒത്താശകളും അവരുടെ എല്ലാ മേഖലകളിലും ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കെ ഇത് വഴിതിരിച്ചുവിടാനുള്ള ചില ആസൂത്രിതമായ ശ്രമങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട വസ്തുത ഈ നാട്ടിലെ ജനങ്ങളോട് പറയേണ്ടതുണ്ട്. ഈ വാർഡ് ഉൾപ്പെടെയുള്ളത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഭരണമാണുള്ളത്. വളരെ കാര്യക്ഷമമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നെന്നങ്ങാടിൻ്റെയും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ഒ പി കുഞ്ഞുമുഹമ്മദിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം, ആ ഭരണത്തിനെ കരിവാരിത്തേച്ച് കാണിക്കുന്നതിന് വേണ്ടി സി പി എമ്മിന് ഒത്താശ ചെയ്യുന്ന ചില ആളുകളും കൂടി ഇറങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ട് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഈ നാട്ടിലെ നിസ്സഹായരായ മനുഷ്യരൊപ്പം നിൽക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് യു ഡി എഫിൻ്റെ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
നാഷണൽ ഹൈവേ വികസനത്തിൻ്റെ ഭാഗമായി കെ എൻ ആർ സി അവർക്ക് മണ്ണെടുക്കുന്നതിന് വേണ്ടി അനുമതി നൽകിയിട്ടുള്ളത് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനമാണ്. റവന്യൂ വകുപ്പിൻ്റെ അനുമതിയില്ലാതെ ആർക്കും ഒരു ഭൂമിയിൽ നിന്നും ഒരു ലോഡ് മണ്ണെടുക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. ഈ ഒരു പ്രദേശം പരിസ്ഥിതി ലോല പ്രദേശമാണ്. താഴെ വലിയ ഗർത്തമാണ്. ഉരുൾപൊട്ടലിനൊക്കെ സാധ്യതയുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെ ഒരു അനുമതി കൊടുത്തത് നമ്മുടെ നാട്ടിലെ ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇത് പൂർണ്ണ ബോധ്യമാണ്. ഇതിന് മുഴുവൻ അനുമതിയും കൊടുത്തത് റവന്യൂ വകുപ്പും അതിന് നേതൃത്വം കൊടുക്കുന്ന ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഭരണ സംവിധാനമാണ്.
ഇത് സ്റ്റേ ചെയ്യാനുള്ള അധികാരം പഞ്ചായത്ത് ബോർഡിനില്ല എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. ഒരു വലിയ വികസനത്തിൻ്റെ ഭാഗമായി അത് ജില്ലാ കളക്ടർ കൊടുത്ത അനുമതി അത് സ്റ്റേ ചെയ്യാൻ ഭരണ സംവിധാനമായിട്ടുള്ള പഞ്ചായത്ത് ബോർഡിന് അധികാരമില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന് ഇതിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുമില്ല. ഇത് ഈ വാർഡ് ഭരിക്കുന്നത് സി പി എം ആണ്. അത് കഴിഞ്ഞ ബോർഡിലും ഈ ബോർഡിലും ഒക്കെ സി പി എമ്മിൻ്റെ പ്രതിനിധിയായിട്ടാണ്. പക്ഷേ ഈ ബോർഡിൽ ഒരു പരാതി പോലും ബോർഡ് യോഗം നടക്കുമ്പോൾ സി പി എമ്മിൻ്റെ പ്രതിനിധി കൊടുത്തിട്ടില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലവിൽ വന്ന ബോർഡിൽ അങ്ങനെ ഒരു പരാതി വന്നിട്ടില്ല. ഇരുപത്തൊന്നിന് ശേഷമാണ് വ്യാപകമായിട്ട് ഇവിടെ മണ്ണ് എടുത്തു തുടങ്ങിയിട്ടുള്ളത്. നാളെ ഇതിൻ്റെ ഭാവിയെക്കുറിച്ച് നമുക്ക് ആശങ്കയുണ്ട്. വലിയ ഒരു അപകടം താഴെ താമസിക്കുന്ന ജനങ്ങൾക്ക് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അത്രയേറെ ഭീകരമാണ് ഇവിടുത്തെ ദൃശ്യങ്ങൾ. ഈ മണ്ണെടുപ്പ് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇവിടെ ജനങ്ങൾക്ക് വരുന്ന അപകടം അതിനാര് ഉത്തരവാദിയാണ്? അതിനാര് മറുപടി പറയും? അത് പഞ്ചായത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടിക്കൊണ്ട് കേവലം രാഷ്ട്രീയ നാടകം കളിക്കുന്നത് സി പി എമ്മിൻ്റെ എക്കാലത്തെയും പരിപാടിയാണ്. ഇവിടെ യു ഡി എഫിന് പറയാനുള്ളത്, ഇവിടുത്തെ ജനങ്ങളുടെ ആശങ്കയുടെ കൂടെയാണ് U D F. U D എഫിൻ്റെ ഭരണ സംവിധാനവും യു ഡി എഫിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റിയും ജനങ്ങൾക്ക് ഒപ്പം നിന്നുകൊണ്ട് ഇതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിൽ ഞങ്ങളും പങ്കാളികളാകും എന്ന് മാത്രമാണ് അറിയിക്കാനുള്ളത്.
മാറാക്കരയിലെ പതിനെട്ടാം വാർഡ് ഉൾപ്പെടുന്ന ഈ പ്രദേശത്ത് പതിനൊന്ന് ഏക്കറോളം വരുന്ന ഒരു ഭൂമി ഇടിച്ച് നിരത്തി റോഡ് വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. കാടുകളും മലകളും ഒക്കെ ഉണ്ടെങ്കിലേ പ്രകൃതിക്കും അതുപോലെ നല്ലൊരു പ്രകൃതി ഉണ്ടെങ്കിലേ ആവാസ വ്യവസ്ഥ നിലനിൽക്കുകയുള്ളൂ. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നല്ലൊരു ഓക്സിജൻ കിട്ടണമെങ്കിൽ തന്നെ ധാരാളം മരങ്ങൾ വേണം. ഇതെല്ലാം വെട്ടി നശിപ്പിച്ച് കുന്നുകളെല്ലാം വെള്ളത്തിൻ്റെ ഉറവകളെല്ലാം ഇല്ലാതെയാക്കിയിട്ടുള്ള ഒരു പ്രദേശമാക്കി മാറ്റിയിട്ടുണ്ട് നമ്മുടെ മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ വലിയ നിരപ്പ് എന്ന പ്രദേശത്ത്. ഇവിടുത്തെ ഏക്കറോളം വരുന്ന ഭൂമി നിരത്തിയതിൻ്റെ ഒരു പ്രയാസത്തിൽ ഇവിടുത്തെ ജനങ്ങൾ പലതവണയായി നമ്മുടെ മാറാക്കര പഞ്ചായത്തിൽ വന്ന് ഇതിനെക്കുറിച്ച് നാട്ടുകാർ മൊത്തം വന്ന് സംസാരിക്കുകയും ഇതിനെതിരെ നമുക്ക് ഒരു നടപടി എടുക്കാൻ പറ്റാത്ത ഒരു നിലപാടാണ് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം. കലക്ടർ അനുമതിയും അതുപോലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതിയും കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും ഒക്കെ അനുമതിയോടുകൂടെ നടക്കുന്ന ഈ ഒരു മണ്ണെടുപ്പിന് നമുക്ക് മാറാക്കര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ ഇന്ന് കൂടിയിട്ടുള്ളത്.
മാറാക്കര ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് ഉൾക്കൊള്ളുന്ന പ്രദേശമായ ചേലക്കുത്ത് വലിയ നിരപ്പ് പ്രദേശത്ത് ഏതാണ്ട് രണ്ട് വർഷത്തിൽ കൂടുതലായി, ഏതാണ്ട് മൂന്ന് വർഷത്തിൻ്റെ അടുത്തായിട്ട് ഇവിടെ മണ്ണെടുപ്പ് നടക്കുകയാണ്. ഇവിടെ നമുക്കറിയാം, നമ്മുടെ എൻ എച്ച് അതോറിറ്റി എൻ എച്ചിൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു വികസനത്തിൻ്റെ ഭാഗമാണ് മണ്ണെടുക്കുന്നുണ്ടെങ്കിലും അത് ആ വർക്കിൻ്റെ പദ്ധതിയുടെ നേതൃത്വമൊക്കെ വഹിക്കുന്നത് കൃത്യമായിട്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളാണ്.
അത് മുന്നോട്ട് കൊണ്ടുപോകുന്നു, ആ സംവിധാനമാണ്. പക്ഷെ അതിൻ്റെ കൂടെ ഇത്തരത്തിലുള്ളൊരു മണ്ണെടുപ്പ് നടക്കുമ്പോൾ ഇവിടുത്തെ പരിസരവാസികൾ ഇതിൻ്റെ തൊട്ടടുത്തുള്ള പുന്നത്തല പ്രദേശത്തെയും ചേലക്കുത്ത് പള്ളിയാൽ പ്രദേശത്തെ ആളുകളൊക്കെ, ഇതിൻ്റെ തൊട്ടടുത്തുള്ള ആളുകളൊക്കെ പല തവണ മാറാക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെയൊക്കെ കണ്ട് പ്രതിഷേധവും പരാതിയൊക്കെ തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രാമപഞ്ചായത്ത് പലതരത്തിലും ഇതിൻ്റെ അധികൃതരായിട്ട് ഇടപെടുകയും പലതവണ ഈ എൻ എച്ചിൻ്റെ പിന്നെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുകയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തീർത്ത് ഇതിന് മറുപടി പറഞ്ഞത് ഇത് റവന്യൂ അധികൃതരുടെ തീരുമാനവും കേരള ഗവൺമെൻറ്റിൻ്റെ തീരുമാനവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയും കൂടി ആകുമ്പോൾ ഇതൊരിക്കലും ഒരു ഗ്രാമപഞ്ചായത്തിന് ഇത് തടസ്സപ്പെടുത്താനോ ഇത് നിർത്തിവെക്കാനോ കഴിയില്ല എന്ന് കൃത്യമായിട്ട് നമ്മളെ മുന്നിൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുൻ മുമ്പത്തെ ഇടപെടലൊക്കെ പലരും നിർത്തിവെച്ചതാണ്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ മുന്നിൽ നമ്മൾ മനസ്സിലാക്കുന്നത് തൊട്ടടുത്ത പരിസര പ്രദേശം മലയും കൂടി എടുത്ത് ഇവിടുത്തെ ജനങ്ങളുടെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ ഇവിടെ എ പി മാഷും ഇവിടുത്തെ പ്രസിഡന്റും നമ്മുടെ സഫീഖ് മാഷും അഹമ്മദ് മാഷും ഒക്കെ സൂചിപ്പിച്ച മാതിരി തന്നെ ഇവിടെ വലിയ ഒരു സംവിധാനമാണ്. ഈ സംവിധാനം ഇത് വല്ലതും ഉരുൾപൊട്ടൽ അല്ലെങ്കിൽ മറ്റു സംവിധാന അപകട സാധ്യതകളൊക്കെ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആ തരത്തിൽ ഇതിനൊരു പ്രതിഷേധത്തിന് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൂറ് ശതമാനം ഏത് ഏത് തരത്തിലും കൂടെ നിൽക്കാൻ തയ്യാറാണ്. അതിൻ്റെ കൂടെ യു ഡി എഫ് സംവിധാനം തയ്യാറാണ്. നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. പക്ഷേ ഇതൊരു ആടിനെ പട്ടിയാക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രഖ്യാപിച്ച് സമൂഹത്തിന് മുന്നിൽ ഒരു ചാനലിന് മുന്നിൽ പറഞ്ഞു പോയിട്ട് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് മുമ്പ് കാലങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന രണ്ട് മൂന്നോ വർഷമായിട്ട് നടക്കുന്ന ഈ മണ്ണെടുപ്പിൽ ഇടപെടാത്ത ആളുകൾ ഇപ്പോൾ വന്നിട്ട് കുറേ അഭിപ്രായങ്ങൾ ഏതാണ്ട് എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം മണ്ണെടുത്ത് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി മണ്ണെടുക്കുമ്പോൾ പ്രതികരിക്കുന്ന ഒരു രീതി അന്യായമാണ്. ഗ്രാമപഞ്ചായത്ത് മാ ഈ പ്രദേശത്തെ ആളുകളുടെ കൂടെ നൂറ് ശതമാനം ഇവിടുത്തെ പ്രസിഡൻ്റായാലും വൈസ് പ്രസിഡൻ്റായാലും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതികളാണെങ്കിലും ജില്ലാ പഞ്ചായത്ത് ഭരണസമിതികളാണെങ്കിലും ഇവിടുത്തെ യു ഡി എഫ് സംവിധാനങ്ങളൊക്കെ പൂർണ്ണമായി നിൽക്കും. ഇത്തരത്തിൽ പ്രതികരിക്കുന്ന വിഭാഗത്തിന് കേരള ഗവൺമെൻറ്റിലെ റവന്യൂ മിനിസ്റ്റർക്ക് അല്ലെങ്കിൽ സബ് കലക്ടർക്ക് അല്ലെങ്കിൽ കലക്ടർക്ക് തഹസിൽദാർക്കോ പരാതി കൊടുക്കാനുള്ള സംവിധാനങ്ങളും ഇടപെടാനുള്ള സംവിധാനങ്ങളും അത് ഉപയോഗപ്പെടുത്താതെ ഇവിടെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം അന്യായമാണെന്ന് അറിയിക്കണം.
മാറാക്കര വില്ലേജിൻ്റെ തന്നെ ഏറ്റവും വലിയ വാട്ടർ സോഴ്സാണ് ഈ വലിയ നിരപ്പ് പ്രദേശം. ഈ കുന്ന് മുഴുവനായും എടുത്തു കഴിഞ്ഞു എന്ന് മാത്രമല്ല, ഇപ്പോൾ പുതിയ സ്ഥലങ്ങളിലേക്ക് കുന്നിടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ബന്ധപ്പെട്ട ആളുകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഏറ്റവും ഒരു ഖേദകരമായിട്ടുള്ള കാര്യം, വളരെ ഭംഗിയായിട്ടും ഇവിടുത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മാറാക്കര ഭരണസമിതിയെ ഇതിൽ വലിച്ചഴക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള നമ്മളെ ഇടതുപക്ഷ പ്രതി പ്രവൃത്തികളുടെ ചില ശ്രമങ്ങൾ ഈ അടുത്ത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സത്യത്തിൽ ഭരണസമിതിയും ഈ കെ എൻ ആർ സിയുടെ ഈ മണ്ണെടുപ്പും അത് നാഷണൽ ഹൈവേയുടെ ഈ വികസനവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ള കാര്യം ഓരോ കുട്ടിക്കും ഇവിടെ അറിയാം, ഈ പ്രദേശത്ത് മുഴുവൻ ആളുകൾക്കും അറിയാം. വർഷങ്ങളായിട്ട് ഇത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പരിസ്ഥിതി പ്രവർത്തകർ സന്ദർശിച്ചിട്ടുണ്ട്.
യു ഡി എഫിൻ്റെ രാഷ്ട്രീയ നേതൃത്വം സന്ദർശിച്ചിട്ടുണ്ട്. പല ഒരു ഗ്രാമപഞ്ചായത്തിൻ്റെ ജനപ്രതിനിധികൾ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ കളക്ടറുമായും ഇതുമായി ബന്ധപ്പെട്ട അധികാരികളുമായി ഒക്കെ സംസാരിച്ചതാണ്. പക്ഷേ അവരൊക്കെ അന്ന് പറഞ്ഞത് കൃത്യമായി നേരത്തെ ചെരട മുസ്തഫയുടെ ആ നിവേദനത്തിൽ പറയപ്പെട്ടതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന മറുപടിയാണ് കേരള സംസ്ഥാന സർക്കാരും റവന്യൂ വകുപ്പും കൈക്കൊണ്ടത്. ആ കൈ കൈക്കൊണ്ടിട്ടുള്ളതിൻ്റെ ഇന്നത്തെ ഒരു അവസാനത്തെ പിന്നെ പരിണിത അവസ്ഥയാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നാട്ടിലുള്ള നൂറുകണക്കിന് വീട്ടുകാർ ഇതിൻ്റെ ചുറ്റുഭാഗം താമസിക്കുന്നുണ്ട്. നാളെ ഒരു പിന്നെ എന്താണ് ഇവിടെ സംഭവിക്കുക എന്ന് ആർക്കും പറയാൻ കഴിയില്ല. കാരണം വളരെ പരിസ്ഥിതി ലോല പ്രദേശമാണ്. ഇവിടെ വന്ന് നോക്കിയാൽ ആർക്കും അറിയാം. ഇവിടുത്തെ ജോല ജലസ്രോതസ്സുകൾ നഷ്ടപ്പെടാൻ എല്ലാ സാധ്യതയും നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ ഭൂമി കുലുക്കം പോലെയുള്ള ഓരോ വിഷയങ്ങൾ ഇനി അടുത്ത് തന്നെ ഇവിടെ പ്രത്യക്ഷപ്പെടാൻ എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടറിഞ്ഞുകൊണ്ട് ഈ നാട്ടിലെ മൊത്തം ഈ നാഷണൽ ഹൈവേയുടെ ഈ പ്രദേശത്തെ മൊത്തം വികസനത്തിന് വേണ്ടി മാറാക്കര പഞ്ചായത്തും വലിയ വലിയ നിരപ്പ് പ്രദേശ പ്രദേശവാസികളും ബലിയാടാവുക എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായി ഈ വിഷയത്തെ ബന്ധപ്പെട്ട അധി അധികൃതർ കണ്ടിരിക്കുന്നു എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കിതിലുള്ള പ്രതിഷേധം നാളെ ഇവിടുത്തെ മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പ്രതിഷേധം നടത്തുന്നുണ്ട്. അതുപോലെ ഇവിടെ തുടർ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ വിഷയത്തിൽ ഭരണസമിതിക്ക് യാതൊരു ബന്ധവുമില്ല, പങ്കുമില്ല എന്ന് കൃത്യമായി ഞങ്ങളിവിടെ പറയുകയാണ്.
നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് വേണ്ടി K N R C L എന്ന ഏജൻസി മാറാക്കര പഞ്ചായത്തിലെ പതിനെട്ടാം വാർഡ് വലിയ നിരപ്പ് പ്രദേശത്ത് പന്ത്രണ്ട് ഏക്കർ ഭൂമി ഉയർന്ന കുന്നിൻ പ്രദേശം ഉറവ കാണുന്നതുവരെ മണ്ണെടുക്കുന്നത് പ്രദേശവാസികൾക്ക് വലിയ ഭീഷണിയായി തുടരുകയാണ്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ ശ്രമിക്കുന്നതിനു പകരം രാഷ്ട്രീയപരമായി ഇതിനെ ഉപയോഗിക്കുന്നതിനെതിരെ മാറാക്കര പഞ്ചായത്ത് ഭരണസമിതിയും യു ഡി എഫും ഒറ്റക്കെട്ടായി ജനങ്ങൾക്ക് സത്യം മനസ്സിലാക്കി കൊടുക്കുന്നതിനു വേണ്ടി സ്ഥലം സന്ദർശിച്ചു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഏജൻസിയായ കെ എൻ ആർ പ്രദേശത്ത് ഖനനം നടത്തുമ്പോഴും വാർഡ് മെമ്പർ പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാതെ സർക്കാരിനു വേണ്ടി ഒത്താശ പാടുകയാണെന്നും കേരളം ഭരിക്കുന്ന സി പി ഐ എം ഇത്തരം ഏജൻസികൾക്ക് കൂട്ടുനിൽക്കുമ്പോൾ ഒന്നിലും അധികാരമില്ലാത്ത ഗ്രാമപഞ്ചായത്തിനെ ഇതിൽ പ്രതി ചേർക്കുന്നതിനെതിരെയും സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കയ്യിലാക്കാൻ ശ്രമിക്കുന്ന ഏജൻസികളുടെ നിലപാടിനെതിരെയും യു ഡി എഫ് ശക്തമായി പ്രതിഷേധിച്ചു. ജനങ്ങളുടെ ആശങ്കയകറ്റാൻ റവന്യൂ വകുപ്പ് ഇടപെടണമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ പറഞ്ഞു. Vice president O P Kunhi Muhammad, U D F നേതാക്കളായ പഞ്ചായത്ത് ചെയർമാനും മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റും V K Shafeeq master, U D F കൺവീനറും മുസ്ലിം ലീഗ് സെക്രട്ടറിയുമായ മൂർക്കത്ത് അഹമ്മദ് മാസ്റ്റർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥലം സന്ദർശിച്ചത്. പ്രദേശവാസികളുടെ ആശങ്ക അകറ്റാൻ വേണ്ട ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു.
ചടങ്ങിൽ മുൻ ഗ്രാമപഞ്ചായത്ത് president A P Moideenkutty master, block member P V Nasibuddin, Thurakkal Abubakar, T P Kunjutty Haji, A K Mustafa Haji, Kunduvayil Kunjappu Haji, Kasim Kolleth, Shanif, Nasar V K, Jafar, Jouhar Poyutty, Cherada Mustafa, Saleem, Habeeb എന്നിവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.